Hi all, welcome to Averil's vlogs. അപ്പോൾ ഞാൻ മൂന്നാറിൽ പോയപ്പോൾ വിസിറ്റ് ചെയ്ത ഒരു റിസോർട്ടായിരുന്നു സ്പ്രൈസ് മൂന്നാർ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ റിസോർട്ടാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര കൂളാണ്, നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് പുറത്തേക്ക് വിൻഡോസിലൂടെ കൂടി നോക്കുമ്പോൾ. ഞാനിനി ഇവിടുത്തെ പുറംവശം കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ മൺസൂൺ ടൈം ആയതുകൊണ്ട് തന്നെ ചെറിയൊരു മഴക്കാരും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. ഇത് ഇവിടെ ആക്ച്വലി വില്ലാസ് പോലെയാണ്. ഞാൻ ഈ വില്ലയുടെ ഉൾവശവും കാണിച്ചു തരാം. ഇവിടെ അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂളും സ്പായും ഉണ്ട്. നമുക്കിനി ഇവിടെ ഒരു റൂമിന്റെ ഉള്ളിലേക്ക് പോകാം.
ഇവിടുത്തെ റൂംസൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇത് വളരെ പുതിയൊരു റിസോർട്ടാണ്. ഞാൻ ഇതുപോലെ തന്നെ വേറെ റിസോർട്ട്സ് വിസിറ്റ് ചെയ്തപ്പോൾ അവിടുത്തെ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ കൊമൻസിലും പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുന്ന പോലെ ഇവിടെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂംസാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എനിക്ക് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിന്റെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കൂടുതൽ ട്രാവൽ വ്ളോഗ്സിനായിട്ട് എന്റെ ചാനൽ subscribe ചെയ്യുക. അതേപോലെ എന്റെ വേറെ വീഡിയോസ് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ like ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കോമൻസിൽ അറിയിക്കുക. So thank you for watching this video. ഇനിയും പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരും. Till then, winding up, this is Avril.